വിശുദ്ധ നോമ്പിൽ അനുരഞ്ജനത്തിന്റെ വലിയ സന്ദേശവുമായി ശുഭക്കോനോ ദിനം. ദൈവത്തോടും മനുഷ്യരോടും ഒരുപോലെ അനുരഞ്ജനപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്ന് കരുണ പ്രാപിക്കാൻ ഒരുങ്ങുന്ന ദിനം. കർത്താവിന്റെ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ച് ഇന്ന് നമ്മൾ തിരുവചനത്തിൽ വായിച്ചു കേൾക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗം. ജീവിതത്തിന് അത്യന്താപേക്ഷിതമെന്ന് ലോകം വിധിക്കുന്നതിനെ തള്ളിപ്പറഞ്ഞ് ദൈവം നൽകുന്നതെന്തും പരിപാലനയായി കാണാൻ പഠിപ്പിച്ച ക്രിസ്തുവിന്റെ പ്രലോഭനങ്ങൾ. അതെ, ഈ നോമ്പ് അത് തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ലോകം വെച്ച് നീട്ടുന്ന സുഖങ്ങളെക്കാൾ, സുരക്ഷിതത്വത്തെക്കാൾ, സന്തോഷങ്ങളെക്കാൾ, സുഖങ്ങളെക്കാൾ ദൈവം നൽകുന്ന നന്മകളെ കാണാൻ, സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഭക്ഷണം എന്ന വിശപ്പെന്ന വലിയ വികാരത്തെ മുന്നിൽ നിർത്തി പിശാച് പരീക്ഷണമായി ഇറങ്ങുമ്പോൾ അതിനപ്പുറത്തേക്ക് ജീവിതത്തിന്റെ വിശപ്പുകളൊക്കെ ദൈവീകമായ ഒന്നിലേക്ക് തിരിച്ചുവിടുമ്പോൾ അത് പുണ്യമായി മാറുന്നെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കും. ഉപവാസം അതിന് നമ്മളെ ശക്തിപ്പെടുത്തും. ദേവാലയത്തിന്റെ അഗ്രഭാഗത്തേക്ക് കയറ്റി നിർത്തിയിട്ട് സുരക്ഷിതത്വത്തെക്കുറിച്ച്, ദൈവിക സംരക്ഷണത്തെക്കുറിച്ച് വാചാലനാകുന്ന പിശാചിന് മുമ്പിലെ ദൈവിക സംരക്ഷണം എന്താണെന്ന് കർത്താവ് പറഞ്ഞു വെക്കുന്നു. കാരണം അത് ദൈവിക പരീക്ഷണമല്ല, മറിച്ച് ഏതവസ്ഥയിലും ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഒന്നാണ്. അവസാനം സകലതും എന്റേതാണെന്ന് അവന്റെ പൊള്ളയായ വാഗ്ദാനം കർത്താവ് അവന് തന്നെ തിരുവചനത്തിലൂടെ മറുപടി നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ഒന്നാമതായി എല്ലാമായി ദൈവത്തെ ഏറ്റുപറയാം. എന്റെ ജീവിതത്തിന്റെ സകലവുമായ കർത്താവിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കാം. ഈ നോമ്പ് അതിനെ സഹായിക്കട്ടെ. വിശപ്പുകളല്ല, അംഗീകാരങ്ങളല്ല ഈ ജീവിതത്തിന്റെ ബലമെന്ന് തിരിച്ചറിയാൻ, മറിച്ച് ക്രിസ്തുവാണ് സകലത്തിലും മീതെ എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നല്ലൊരു നോമ്പുകാലം ഏവർക്കും ആശംസിക്കുന്നു.